വീണ്ടും ജനനം പ്രാപിക്കാത്തവരെ സംബന്ധിച്ച് ഈ പറയുന്നതെല്ലാം ദൂരെ നടക്കുന്ന ഏതോ ഒരു ഡ്രാമ പോലെ തോന്നുള്ളൂ, ഒരു കഥ പോലെ തോന്നും. അത് ജീവിതത്തിൽ അനുഭവമായി ഒരു ഞരക്കമായി തോന്നണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ അവൻ്റെ ആത്മാവ് വേണം. നമ്മുടെ ഉള്ളിൽ അവൻ്റെ ജീവൻ, ആത്മാവ് ജീവനെ ഉളവാക്കിയെങ്കിൽ മാത്രമേ അത് നമുക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ. ദൈവത്തിൻ്റെ മക്കളായി മാറുക എന്നുള്ളതാണ് ഈ വേർതിരിവ് നമ്മളെ മനസ്സിലാക്കി തരുന്നത്. We need to be children of God. ആ ദൈവത്തിൻ്റെ പുത്രത്വം അതെങ്ങനെയാണ് നമുക്ക് ലഭിക്കുന്നത് എന്ന് നമ്മൾ ചുരുക്കമായിട്ട് ഞാൻ ഈ ഒരു സെഷനിൽ ഒന്ന് പറയണമെന്ന് ആഗ്രഹിക്കുന്നു. കാരണം വലിയ വലിയ കാര്യങ്ങൾ വചനത്തിലുണ്ട്, അതെല്ലാം ആത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ തുടക്കമെന്ന് പറയുന്ന ഒരു വളരെ ചെറിയൊരു ബിഗിനിങ് ആണ്. ആ തുടക്കം എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ പലപ്പോഴും ഒരാളോട് രക്ഷയെക്കുറിച്ച് പറയുമ്പം നമ്മൾ ഉപയോഗിക്കുന്ന വാക്യം റോമാലേഖനം 10-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യമാണ്. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും പിതാവ് കർത്താവിനെ മരിച്ചവരുടെ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. ഈ വാക്യമാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത്. പക്ഷെ അത് വളരെ ഇന്നാഡിക്വേറ്റ് ആണ്. അതല്ല രക്ഷയ്ക്ക് നമ്മൾ ഉപയോഗിക്കേണ്ട വാക്യം. ആ വാക്യം ശരിയാണ്, പക്ഷെ അത് പോരാ. കാരണം ആ വാക്യം മാത്രം പോരാ. അതിൻ്റെ കാരണം യേശുക്രിസ്തുവിനെ കർത്താവ് എന്ന് ഏറ്റു പറയുന്ന എല്ലാവരും സ്വർഗത്തിൽ പോവില്ല എന്ന് ബൈബിൾ പറയുന്നുണ്ട്. എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഏവനും അല്ല. അപ്പൊ അത് മാത്രം കൊണ്ട് കാര്യമില്ല. യേശുക്രിസ്തു മരിച്ചവരുടെ നിന്ന് പിതാവ് അവനെ എഴുന്നേൽപ്പിച്ചു എന്ന് വിശ്വസിക്കുന്നതും ഒത്തിരി പേരുണ്ട്. സാത്താന് വരെ അതറിയാം. അതുകൊണ്ടും കാര്യമില്ല. ഇത് രണ്ടും ബുദ്ധി കൊണ്ട് അംഗീകരിച്ചിട്ട് കാര്യമില്ല. ഈ 10-ാം അധ്യായത്തിന്റെ 9-ാം വാക്യം ശരിക്കും വീണ്ടും ജനനത്തെക്കുറിച്ചോ രക്ഷയെക്കുറിച്ചോ പഠിപ്പിക്കുന്ന വാക്യമല്ല. അത് വിശ്വാസത്താലുള്ള നീതിയെക്കുറിച്ച് പറയുന്ന വാക്യമാണ്. രക്ഷയെക്കുറിച്ചുള്ള വാക്യം ശരിക്കും യോഹന്നാൻ 1:12. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും അവൻ ദൈവമക്കളാകുവാൻ അവകാശം കൊടുത്തു. അത് രക്തത്തിൽ നിന്നല്ല, ജഡത്തിൻ്റെ ഇഷ്ടത്താലല്ല, പുരുഷന്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്. അതുപോലെ നിക്കോദമോസിനോട് പറയുന്ന ഭാഗം, നീ വെള്ളത്താലും ആത്മാവിനാലും വീണ്ടും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല.
മാനസാന്തരം, വീണ്ടും ജനനം, ഈ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ അനേകം വാക്യങ്ങളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്. കാരണം വീണ്ടും ജനനം എന്ന ആ ഒരു കാര്യം ഏറ്റവും വ്യക്തമായി എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷമാണ്. റോമാലേഖനം 10-ാം അധ്യായം 9-ാം വാക്യത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത് അറിയാൻ നിങ്ങൾ റോമാലേഖനം 9:30 മുതൽ 10:10 വരെ ഒന്ന് ഒറ്റ ഇരിപ്പിനൊന്ന് വായിച്ചാൽ മതി. 9:30 മുതൽ 10:10 വരെ എവിടെയെങ്കിലും ഇരുന്ന് സ്വസ്ഥമായിട്ട് ഒന്ന് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും എന്താണ് റോമാലേഖനം 10:9. അത് ശരിക്കും യേശു ക്രിസ്തുവിൻ്റെ വിശ്വാസത്താലുള്ള നീതീകരണം എങ്ങനെ സംഭവിക്കുന്നുള്ളതിൻ്റെ എക്സ്പ്ലനേഷനാണ്. എന്നാൽ എനിക്ക് ക്രിസ്തുവിൻ്റെ ജീവൻ വേണമെന്നും അവനെ കൈക്കൊള്ളണം. അവനെ കൈക്കൊള്ളുക എന്ന് പറഞ്ഞാൽ അവൻ്റെ ആത്മാവിനെ എൻ്റെ ഉള്ളിൽ കൈക്കൊള്ളുക, അവൻ എന്നിൽ വസിക്കുക, അവൻ്റെ ജീവൻ ഞാൻ പ്രാപിക്കുക. ഈ വീണ്ടും ജനനം എന്ന് പറയുന്നത് ഒരു ജീവൻ പ്രാപിക്കലാണ്. നമുക്കൊരു പുതിയ ജീവൻ. പലപ്പോഴും നമുക്ക് തോന്നിയിട്ടില്ലേ, ഈ ഒന്നും കൂടെ ചെറുപ്പം തൊട്ടേ ജനിക്കുമായിരുന്നെങ്കിൽ, ഒന്നും കൂടെ സ്കൂളിൽ പോകുമായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലപോലെ പഠിക്കാമായിരുന്നു, കുറച്ചുകൂടെ നല്ലൊരു ജോലി വാങ്ങിക്കാമായിരുന്നു, ഉഴപ്പിത്തിരിഞ്ഞ് നടക്കണ്ടായിരുന്നു എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? ചിന്തിച്ചിട്ടുണ്ടോ? ഒന്നും കൂടെ ഒരു കൊച്ചാവാൻ പറ്റുമായിരുന്നെങ്കിൽ എല്ലാത്തിനും കുറച്ചുകൂടെ നല്ല മാർക്കോടെ പഠിച്ച് പാസ്സായി അല്ലെ നല്ലൊരു ജോലിയിലൊക്കെ ഇരുന്ന് ശമ്പളം വാങ്ങിക്കാമായിരുന്നു, കഷ്ടപ്പെടണ്ടായിരുന്നു എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് ഈ ജീവിതം ഒന്നും കൂടെ സ്റ്റാർട്ട് ചെയ്യാനൊരു അവസരം കിട്ടുവാണെങ്കിൽ നല്ലതല്ലേ? അങ്ങനെ എല്ലാം ക്യാൻസൽ ചെയ്ത് ഒന്നും കൂടെ തുടങ്ങുന്നതിനെയാണ് ഈ വീണ്ടും ജനനം എന്ന് പറയുന്നത്. പക്ഷെ തുടങ്ങുന്നത് ഇവിടുത്തെ ലൈഫ് അല്ലെന്നേ ഉള്ളൂ. തുടങ്ങുന്നത് ഒരു സ്വർഗീയമായ ദൈവത്തിൻ്റെ മകനെന്നുള്ള സ്റ്റാറ്റസിലുള്ള ഒരു പുതിയ ജീവനാണ്. അതിനെയാണ് നമ്മൾ വീണ്ടും ജനനം എന്ന് പറയുന്നത്. ഇപ്പൊ വീണ്ടും ജനനത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് പഴയതിൻ്റെ ഉപേക്ഷണമാണ്. ഈ പഴയതിനെ നന്നാക്കാൻ നോക്കുന്നിടത്ത് പുതിയ ജീവിതം ഉണ്ടാകേണ്ട കാര്യമില്ല, പഴയത് നന്നാക്കിയാൽ മതി. അതല്ല വീണ്ടും ജനനം. പഴയതിനെ വിട്ട് കളയുന്നതാണ് വീണ്ടും ജനനം. പണ്ട് എനിക്കൊരു അബദ്ധം പറ്റി. ഞാനൊരു ദിവസം രാത്രി ഉറങ്ങാൻ നേരത്ത് മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാൻ വേണ്ടി വെച്ചു. അപ്പം ഞങ്ങൾ ഉറങ്ങുന്ന റൂമിൽ ഒരു ബക്കറ്റും ബക്കറ്റിനകത്തൊരു കപ്പ് ഇരിപ്പുണ്ടായിരുന്നു. അത് 2-3 ദിവസമായിട്ട് ഇരിക്കുന്ന കപ്പായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു രാത്രിയാണ് ഉറങ്ങാൻ പോവാ, അതിനകത്ത് വെള്ളമൊന്നും ഇല്ലായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ ആ മൊബൈൽ ഫോൺ ആ കപ്പിനകത്ത് വെച്ചു, ചാർജർ ഓണാക്കി, കിടന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങി. രാവിലെ എഴുന്നേറ്റപ്പോഴാണ് മനസ്സിലാകുന്നത് ഇത് വെള്ളത്തിനകത്ത് മുക്കിയാണ് ചാർജ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം. അതിൻ്റെ കഥ അതോടെ കഴിഞ്ഞു. രാവിലെ എടുത്തുകൊണ്ട് പോയി ഡോക്ടറെ കാണിച്ചപ്പം അവരുടെ ഡോക്ടർ സെൽ ഡോക്ടറെ കാണിച്ചപ്പം പുള്ളി പറഞ്ഞു, വെള്ളത്താൽ ഇങ്ങനെ ഡാമേജ് വന്നാൽ നന്നാക്കാൻ പറ്റില്ല. അപ്പം പിന്നെ എന്ത് ചെയ്യാനേ പറ്റുള്ളൂ? അത് കളഞ്ഞിട്ട് പുതിയത് വാങ്ങിക്കാനേ പറ്റുള്ളൂ. ശരിക്കും വീണ്ടും ജനനം ഇങ്ങനെയാണ്. നമ്മൾ കർത്താവിൻ്റെ നീതിയെക്കുറിച്ചും വിശുദ്ധിയെക്കുറിച്ചും സുവിശേഷമൊക്കെ കേട്ട് കഴിയുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവും, ഇതും കൊണ്ട് നടക്കില്ല. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ള റിസോഴ്സ് കൊണ്ട് ആ പരിപാടി നടക്കുകയില്ല. ആ നടക്കുകയല്ല എന്ന് തോന്നുന്നതിനാണ് നമ്മൾ മാനസാന്തരം എന്ന് പറയുന്നത്. എൻ്റെ ജീവിതം കൊണ്ട് ഈ സുവിശേഷത്തിൽ കർത്താവ് എന്നോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ അനുസരിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല എന്നുള്ള എൻ്റെ നിസ്സഹായാവസ്ഥയാണ് എൻ്റെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നത്. I am not worthy, I am unable to fulfil this, എനിക്കിത് പറ്റില്ല. അത് തിരിച്ചറിയുമ്പം, സാധാരണഗതിയിൽ തിരിച്ചറിയുമ്പോൾ എന്നാൽ പിന്നെ നമുക്ക് പറ്റുന്ന കാര്യം ചെയ്യാം എന്നായിരിക്കും സാധാരണ ജീവിതത്തിൽ മനുഷ്യൻ നോക്കുന്നത്. പക്ഷെ ഇവിടെ അത് പറ്റത്തില്ല. കാരണം നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ അതനുസരിച്ചേ പറ്റൂ, അല്ലെ നമ്മൾ നരകത്തിൽ പോകും. അപ്പൊ അനുസരിച്ചേ പറ്റൂ, അനുസരിക്കാനുള്ള കഴിവ് എനിക്കില്ലതാനും. അത് ഞാൻ തിരിച്ചറിയുന്നതാണ് ശരിക്കുമുള്ള മാനസാന്തരം. അപ്പൊ പിന്നെ എൻ്റെ കഴിവിലേക്ക് ഞാൻ നോക്കുന്നില്ല, എന്നെ രക്ഷിക്കാൻ കഴിവുള്ളവനിലേക്കാണ് എൻ്റെ ശ്രദ്ധ തിരിയുന്നത്. അവിടെയാണ് രക്ഷയ്ക്കായുള്ളൊരു നിലവിളി എൻ്റെ ഉള്ളിൽ ആദ്യമായി ഉണ്ടാകുന്നത്. കർത്താവെ എന്നെ രക്ഷിക്കണേ എന്നുള്ളൊരു നിലവിളി അതുണ്ടാകണമെങ്കിൽ സുവിശേഷത്തിലൂടെയുള്ള നീതി നമുക്ക് മനസ്സിലാകണം. ഞാൻ അതിന് കൊള്ളുന്നവനല്ല എന്നെനിക്ക് മനസ്സിലാകണം. ഞാൻ പാപിയാണെന്ന് എനിക്ക് മനസ്സിലാകണം. ഈ പരിജ്ഞാനം ദൈവത്തിൻ്റെ ആത്മാവ് വചനത്തിൻ്റെ കേൾവിയാൽ നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ വീണ്ടും ജനനം അനുഭവം ഉണ്ടാകുന്നത്. ശരിക്കും അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ കർത്താവിനോട് യാചിക്കുമ്പോൾ, ആ ബ്രോക്കൺനെസ്സിൽ ഇന്ന് സംഭവിക്കുന്ന വേറൊരു അപകടം എന്ന് പറയുന്നത്, നമ്മൾ എവിടെയെങ്കിലും കൂടിയിരുന്നിട്ട് ഒരാളുടെ സുവിശേഷം പറഞ്ഞോ, ഇങ്ങനെ ചോദിക്കും, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി മരിച്ചെന്ന് വിശ്വാസമുണ്ടോ? ഉണ്ട്. നിങ്ങൾ പാപിയാണെന്നോ വിശ്വാസമുണ്ടോ? ആ ഉണ്ട്. അപ്പൊ പിന്നെ ഒരു പ്രാർത്ഥന ഏറ്റു വിളിക്കും, ഞാനൊരു പാപിയായിരുന്നു, കർത്താവ് എനിക്ക് വേണ്ടി മരിച്ചു, ഞാൻ വിശ്വസിക്കുന്നു, സ്തോത്രം, എനിക്ക് പുതിയ ജീവിതം തന്നതിനായിട്ട് സ്തോത്രം, ആമേൻ. ആൾ രക്ഷിക്കപ്പെടണമെന്ന് നിർബന്ധമൊന്നുമില്ല. മാനസാന്തരം ഉണ്ടായിട്ടില്ല, പുതിയ ജീവന് വേണ്ടിയുള്ള ദാഹം ഉണ്ടായിട്ടില്ല, യേശുക്രിസ്തുവിന്റെ ജീവൻ ഉള്ളിൽ വന്നതായിട്ട് വിശ്വസിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ യാചിക്കുമ്പോൾ, കർത്താവെ എന്നെ രക്ഷിക്കണേന്ന് യാചിക്കുമ്പോൾ കർത്താവ് നിശ്ചയമായും, നിശ്ചയമായും, അതാണ് വാഗ്ദത്തം, അവനെ വിളിച്ചപേക്ഷിക്കുന്ന ഒരുത്തനും ലജ്ജിച്ച് പോവുകയില്ല. അവനെ വിളിച്ചപേക്ഷിക്കുന്ന ഏവനെയും രക്ഷിക്കാൻ കർത്താവ് ശക്തനാണ്. അവനെ വിളിച്ചപേക്ഷിക്കുന്ന ഏവനെ രക്ഷിക്കാൻ അവൻ ശക്തനാണ്. അപ്പൊ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ നമുക്ക് ഉറപ്പുണ്ട്, ഞാൻ അവനെ വിളിച്ച് രക്ഷയ്ക്കായി അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അവനെ ഉറപ്പായിട്ടും അവൻ്റെ വാഗ്ദത്തം എന്നെ രക്ഷിക്കും. അതൊരു അഷുറൻസ് ആണ്. അവിടെയാണ് നമ്മൾ ഏറ്റു പറയുന്നത് അവൻ എൻ്റെ കർത്താവാണെന്നും അവൻ പുനരുത്ഥാനം ചെയ്ത കർത്താവാണെന്നും. കൺഫെഷന് അവിടെ മാത്രമേ വാല്യൂ ഉണ്ടാവുന്നുള്ളൂ. Only if you receive Christ into your life. അത് ബൈ ഫെയ്ത്ത്, വിശ്വാസത്താൽ. ദൈവം നമുക്ക് വചനത്തിൻ്റെ കേൾവിയാൽ ദാനമായി നൽകുന്ന ആ വിശ്വാസമാണ് നമുക്ക് രക്ഷയിലേക്ക് നമ്മളെ നയിക്കുന്നത്. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നേ വരെ അനുഭവപ്പെട്ടിട്ടില്ലെങ്കിൽ, ഞാൻ ഇതിനിടയിൽ ഈ സമയമെടുത്ത് അത് എക്സ്പ്ലെയിൻ ചെയ്തെന്നുള്ളതേ ഉള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നേ വരെ യേശുവിനെ ഞാൻ കൈക്കൊണ്ടു എന്ന് ബോധ്യമില്ല, അവൻ്റെ ജീവൻ എൻ്റെ ഉള്ളിലുണ്ട് എന്ന് ഉറപ്പില്ലെങ്കിൽ, അതെങ്ങനെ സംഭവിക്കുന്നത് ഞാനൊരു ചെറിയ ഇല്ലസ്ട്രേഷൻ കൂടെ നിങ്ങളോട് കാണിക്കും. ഏദൻ തോട്ടത്തിൽ ആദം പാപം ചെയ്യുമ്പോൾ അവന് മൂന്ന് തരത്തിലാണ് അവനെ അത് ബാധിച്ചത്. നമുക്കറിയാം, ആത്മാവിനെയും അവൻ്റെ ദേഹിയെയും ദേഹത്തെയും അത് ബാധിച്ചു. ആത്മാവ് ദൈവവുമായി ഇടപെടാനുള്ള അവൻ്റെ, മനുഷ്യാത്മാവിനെ കുറിച്ച് ഞാൻ പറയുന്നത്, ദൈവവുമായി ഇടപെടാനുള്ള അവൻ്റെ ഫാക്കൽറ്റി ആയിരുന്നു അവൻ്റെ ആത്മാവ്. അപ്പോൾ ദൈവം അവനോട് ഇടപെട്ടുകൊണ്ടിരുന്ന ആത്മാവിലൂടെയാണ്. ഓക്കെ, അപ്പൊ പഴം തിന്നതോടുകൂടി ആത്മാവ് മരിച്ചു എന്ന് പറഞ്ഞാൽ ആത്മാവുണ്ട്, പക്ഷെ അത് ഫങ്ഷൻ ചെയ്യുന്നില്ല, അതിന് ജീവനില്ല. ആത്മാവിൻ്റെ ജീവനില്ലാത്ത അവസ്ഥയാണ് ശരിക്കും പാപാവസ്ഥ എന്ന് പറയുന്നത്. അവൻ വീണ്ടും ജനിച്ചിട്ടില്ല. ഇനി അവൻ വീണ്ടും ജനിക്കണമെങ്കിൽ ഈ ആത്മാവിലേക്ക് ജീവൻ, പോയ ജീവൻ മടങ്ങി വരണം. അങ്ങനെ ആത്മാവ് പിന്നെയും വരുമ്പോഴാണ്, നമുക്കതൊരു എക്സാമ്പിളായിട്ട് കണ്ടാൽ, ഒരു എക്സാമ്പിൾ നോക്കിയാൽ, ഒരു മെഴുകുതിരി നമ്മൾ കത്തിച്ച് വെച്ചാൽ അത് അണഞ്ഞു പോകുന്ന അവസ്ഥയാണ് ആത്മാവിൻ്റെ മരണം എന്ന് നിങ്ങൾ വിചാരിച്ചാൽ, ആത്മമരണം എന്ന് വിചാരിച്ചാൽ, വേറൊരു തിരി കൊണ്ടുവന്ന് അതിൻ്റെ മുകളിൽ വെച്ച് അതിനെ കത്തിക്കുന്നതിനെയാണ് ഈ വീണ്ടും ജനനമെന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ആത്മാവ് വീണ്ടും നമ്മുടെ മേൽ ഊതുകയും, ആദ്യം ഒന്ന് ഊതിയതാണ്, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ മേൽ വീണ്ടും ഊതുകയും, അതാണ് വലിയ കാറ്റടിക്കുന്ന പോലെ എന്ന് കിടക്കാണ്. ഊതിയാൽ വീണ്ടും എന്ത് സംഭവിക്കുന്നു? നമ്മുടെ ആത്മാവിലേക്ക് ആ ജീവശ്വാസം, ദൈവത്തിൻ്റെ കാറ്റ്, ന്യൂമ പ്രവേശിക്കുകയും നമ്മുടെ ആത്മാവ് ജീവനുള്ളതായി മാറുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിനാലുള്ള വീണ്ടും ജനനം, ഉയരത്തിൽ നിന്നുള്ള വീണ്ടും ജനനം, ദൈവം നമ്മുടെ മേൽ അയക്കുന്ന ആത്മാവിനാൽ നാം പുതിയ ഒരു സൃഷ്ടിയായി മാറുന്നതിനെക്കുറിച്ചാണ് ഈ വചനം നമ്മോട് സംസാരിക്കുന്നത്. അപ്പോൾ മെഴുകുതിരി കത്തി, രണ്ടാമത് കത്തി. പക്ഷെ പ്രോബ്ലം എന്താണെന്നറിയോ? നമ്മുടെ ശക്തി ആശ്രയിച്ചാൽ ഈ മെഴുകുതിരി പിന്നെ അണഞ്ഞു പോകും. കാരണം നമ്മുടെ കയ്യിലിരിപ്പ് അത്ര നല്ലതൊന്നുമല്ല. നമ്മൾ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാലും നമുക്ക് വിശ്വാസമില്ലാത്തതിനാൽ പലപ്പോഴും ഈ ജഡത്തിനാണ് ആധിപത്യം. ആ ചത്തുപോയ ആ പ്രേതമാണ് നമ്മളെ, ഏതാ ചത്തുപോയ പ്രേതം ഏതാ? നമ്മുടെ പഴയ പ്രകൃതം. പക്ഷെ അതാണ് നമ്മളെ ഭയപ്പെടുത്തി മരണമെന്ന പേടി കൊണ്ടുവന്നിട്ട് നയിക്കുന്നത്. അതുകൊണ്ട് ഈ തിരി അണഞ്ഞു പോകാവുന്നതേ ഉള്ളൂ. ഏതാ ഈ പുതിയ ജീവൻ? അത് അണഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ ആത്മാവ് എന്ത് ചെയ്യുന്നെന്നറിയോ? ദൈവത്തിൻ്റെ ആത്മാവ് ഇറങ്ങി വന്ന് ഈ തിരിയോട് ചേർത്ത് വസിക്കുന്നു. എന്തിനു വസിക്കുന്നു? ഈ ജീവൻ തുടർച്ചയായി നമ്മൾ അനുഭവിക്കാൻ വേണ്ടി, അണഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി. അപ്പൊ നമ്മുടെ ജീവൻ നിലനിൽക്കുന്നതിന് കാരണം നമ്മളിങ്ങനെ ശക്തിയിൽ നിൽക്കുന്നതല്ല, അവൻ്റെ ആത്മാവ് നമ്മളിൽ അധിവസിക്കുന്നതുകൊണ്ടാണ്. ആത്മാവ് നമ്മളിൽ അധിവസിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ജീവൻ നിലനിൽക്കില്ല. ആത്മാവാണ് ആ ഉയരത്തിൽ നിന്നുള്ള ജീവനെ നമുക്ക് തരുന്നത്.
അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിനാൽ പുനഃസൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവൻ യേശുവിൻ്റെ സ്വരൂപത്തിലേക്ക് ദൈവം കൈപ്പണിയായി പണിയുന്ന ഒരു പുതിയ മനുഷ്യനായിട്ട് മാറുകയാണ്. ദൈവം അന്ന് കൈപ്പണിയായിട്ടാണ് പണിതത് ഏദൻ തോട്ടത്തിൽ. അതുപോലെ തന്നെ എഫേസ്യർ 2:9-10 നമ്മൾ വായിക്കുമ്പോൾ പറയുന്നു, വായിക്കാമോ? 9-10. നാം അവൻ്റെ കൈപ്പണിയായി സൽപ്രവൃത്തികൾക്കായി ക്രിസ്തുയേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു. അപ്പോൾ ക്രിസ്തുയേശുവിൽ സൃഷ്ടിക്കപ്പെടുന്ന ഒരവസ്ഥയുണ്ട്. അതുപോലെ തന്നെ മണ്ണിനാൽ, ഈ ഭൂമിയിൽ മണ്ണിനാൽ മെനഞ്ഞുണ്ടാക്കി സൃഷ്ടിക്കപ്പെട്ട ഒരവസ്ഥ ഉണ്ടായിരുന്നു ആദമിന്. അവൻ്റെ സന്തതികളായിരുന്നു നമ്മൾ. എന്നാൽ നമ്മളിൽ ഓരോരുത്തരിലും ക്രിസ്തുവിൻ്റെ കൈപ്പണിയായി നമ്മുടെ ഉള്ളിൽ വരുന്ന ആത്മാവ് ആ ദൈവത്തിൻ്റെ കൈപ്പണിയായി നമ്മുടെ ഉള്ളിൽ നടത്തുന്ന ഒരു സൃഷ്ടിയാണ് ഈ പുതിയ മനുഷ്യൻ്റെ സൃഷ്ടി. അത് സൽപ്രവൃത്തികൾ ചെയ്യാൻ ശക്തിയുള്ള ഒരു പുതിയ മനുഷ്യനെ നമ്മുടെ ഉള്ളിൽ ആത്മാവ് സൃഷ്ടിക്കുന്നതിനെയാണ് ഈ വീണ്ടും ജനനം എന്ന് പറയുന്നത്. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട് വീണ്ടും ജനിച്ചു എന്ന്? അവൻ്റെ ആത്മാവ് നിങ്ങളുടെ മേലുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ജനിച്ചവരാണ്. വീണ്ടും ജനിച്ചവർക്ക് മാത്രമേ ദൈവത്തിൻ്റെ ആത്മാവിനെ ലഭിക്കുകയുള്ളൂ. അബ്ബാ പിതാവേ എന്ന് വിളിക്കാനുള്ള ദൈവത്തിൻ്റെ ആത്മാവ് പുത്രത്വത്തിൻ്റെ ആത്മാവാണ്. നിങ്ങൾക്ക് സകലത്തെ സൃഷ്ടിച്ച ദൈവം നിങ്ങളുടെ സ്വന്തം പിതാവാണ് എന്ന് തോന്നിപ്പിക്കുന്നത് ഈ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സാക്ഷ്യമാണ്. അത്രയും വലിയൊരു പിതാവിൻ്റെ മക്കളായിട്ട് നമ്മൾ മാറുന്ന അനുഭവത്തെയാണ് വീണ്ടും ജനനമെന്ന് പറയുന്നത്. ഇത് പ്രാപിക്കാൻ എന്താ ചെയ്യേണ്ടത്? എന്താ ചെയ്യേണ്ടത്? യോഹന്നാൻ പറയാണ്, രക്തത്തിൽ നിന്നല്ല എന്ന് പറഞ്ഞാൽ അപ്പനും അമ്മയും വിശ്വാസിയായതുകൊണ്ട് മക്കള് വിശ്വാസിയാകത്തില്ല. രണ്ട്, ജഡത്തിന്റെ തീരുമാനമല്ല. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗാണ്. കാരണം പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് രക്ഷയെക്കുറിച്ചൊരു സുവിശേഷം പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഇന്ന് തീരുമാനം എടുക്കാതെ ഇവിടുന്ന് പോകരുത്. ജഡം എത്ര തീരുമാനം എടുത്താലും ജനിക്കാൻ പറ്റില്ല. ജഡം എത്ര തീരുമാനം എടുത്താലും ജനിക്കാൻ പറ്റില്ല. തീരുമാനമെടുത്ത് മക്കളായി ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ? നിങ്ങൾ ആരെങ്കിലും ഒരു തീരുമാനമെടുത്ത് നിങ്ങൾ ജനിച്ചതാണോ നിങ്ങളുടെ വീട്ടില്? ആണോ? ആണെന്ന് തോന്നുന്നല്ലോ. നിങ്ങൾ തീരുമാനിച്ചായിരുന്നു ഇന്നാരുടെ മകളായിട്ട് ജനിക്കണം, അല്ലെ മകനായിട്ട് ജനിക്കണം, ഇന്ന വീട്ടിൽ ജനിക്കണം. തീരുമാനമെടുത്താണോ ജനിച്ചത്? അപ്പൊ ജഡത്തിന്റെ ഇഷ്ടപ്രകാരം അല്ല ജനിക്കുന്നത് അല്ലേ? അപ്പൊ ജഡത്തിന്റെ ഇഷ്ടപ്രകാരം ദൈവത്തിന്റെ പുത്രനാവാൻ പറ്റുമോ? ഞാൻ ഇന്നു മുതൽ ദൈവത്തിന്റെ പുത്രനാണ്. അങ്ങനെയാണ് അതിലും ഞാൻ ഇന്നു മുതൽ ബിൽ ഗേറ്റ്സിന്റെ മകനാണ് എന്ന് പറഞ്ഞാൽ ആവോ? ബിൽ ഗേറ്റ്സിന്റെ മകനുണ്ടാവണേ ആര് തീരുമാനിക്കണം? അത്രയേ ഉള്ളൂ. ദൈവത്തിന് മക്കളുണ്ടാവണമെങ്കിൽ ആരാലേ തീരുമാനിക്കപ്പെടുള്ളൂ? നമ്മുടെ തീരുമാനത്താൽ വരികയല്ല. അത് വലിയൊരു മണ്ടത്തരമാണ്. കുറെ ആൾക്കാർ തീരുമാനമെടുത്ത് കൈപൊക്കി രക്ഷിക്കപ്പെട്ടെന്ന് വിചാരിക്കുകയേ ചെയ്യരുത്. നിങ്ങൾ ദൈവത്തോട് നിലവിളിക്കണം. കർത്താവേ, ഞാൻ വോണൗട്ടാണ്, എന്നെ കൊണ്ട് പ്രയോജനമില്ല, എനിക്ക് നിന്റെ നീതി ഒന്നും പൂർത്തീകരിക്കാൻ പറ്റില്ല, എൻ്റെ ജഡം പാപവും മരണത്തിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്, കർത്താവേ നീ എന്നെ രക്ഷിക്കണേ എന്ന് നിങ്ങൾ നിലവിളിച്ചിട്ടുണ്ടെങ്കിൽ, ആ ഡെസ്പറേഷൻ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ആ മാനസാന്തരം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ആ നിലവിളി നിങ്ങളിൽ നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ദൈവം അവൻ്റെ ആത്മാവിനാൽ നിങ്ങളെ വീണ്ടും ജനിപ്പിച്ചിട്ടുണ്ട്. അത് വിശ്വാസത്താലാണ് നമ്മൾ പ്രാപിക്കുന്നത് ആ വീണ്ടും ജനനം. അവനെ വിളിച്ചപേക്ഷിച്ച എല്ലാവരും. അപ്പം നിങ്ങൾക്ക് ഇത്രയും നാളായിട്ടും വീണ്ടും ജനിച്ചാണെന്ന് സംശയം ഉണ്ടെങ്കിൽ ഒറ്റ പണി ചെയ്താൽ മതി. എന്ത് ചെയ്താൽ മതി? കർത്താവ് എന്നെ രക്ഷിക്കണേന്ന് നിലവിളിച്ചാൽ മതി. അവൻ ആ പ്രാർത്ഥനയെ ബൈപ്പാസ് ചെയ്യില്ല എന്നൊരു പ്രോമിസ് ചെയ്തിട്ടുണ്ട്.
If you want the life of Christ, ക്രിസ്തുവിൻ്റെ ജീവൻ എനിക്ക് വേണമെങ്കിൽ അത് കൈക്കൊള്ളുക. അവനെ കൈക്കൊള്ളുക എന്ന് പറഞ്ഞത് അവൻ്റെ ജീവനെ കൈക്കൊള്ളുക, അവൻ്റെ ആത്മാവിനാൽ പുതിയൊരു ജീവനായി മാറുക. അപ്പം നിങ്ങൾ ചോദിക്കും, ഓ ഇത്രയൊക്കെ അറിഞ്ഞാലും ഒരാൾ വീണ്ടും ജനിക്കുള്ളൂ? അങ്ങനെ നിർബന്ധമില്ല. ഇങ്ങോട്ടാ ജനിക്കുന്നതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇതൊന്നും അറിയാത്ത സമയത്താണ് ഞാൻ വീണ്ടും ജനിച്ചത്. പക്ഷെ പിന്നെ മനസ്സിലായത് ഇതിങ്ങനാ സംഭവിക്കുന്നെന്നുള്ള കാര്യം. രക്തത്തിൽ നിന്നല്ല, ജഡത്തിന്റെ ഇഷ്ടത്താലല്ല, പുരുഷന്റെ ഇഷ്ടത്താലും അല്ല. എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിലെ പുരുഷൻ തീരുമാനിച്ചു, ഞങ്ങളെല്ലാവരും ക്രിസ്ത്യാനികളാണ്. പണ്ട് കാലത്ത് അങ്ങനെ തീരുമാനിക്കാമായിരുന്നു, ഞങ്ങളെല്ലാം യഹോവയെ സേവിക്കും എന്ന് പറഞ്ഞാൽ അതങ്ങനെ സേവിച്ചാൽ മതിയായിരുന്നു, എക്സ്റ്റേണൽ ആയിരുന്നു. പക്ഷേ പുതിയ നിയമത്തിൽ അങ്ങനെയല്ല. പുതിയ നിയമത്തിൽ പുരുഷൻ തീരുമാനിച്ചിട്ട് കാര്യമില്ല, അവനവൻ കർത്താവിൻ്റെ സന്നിധിയിൽ ചെന്ന് വ്യക്തിപരമായി ഇത് കർത്താവിൽ നിന്ന് പ്രാപിച്ചിട്ട് മാത്രമേ പ്രയോജനമുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വീണ്ടും ജനനം പ്രാപിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഇന്നലെയും ഇന്നും കേട്ടതെല്ലാം നിങ്ങളുടെ ഉള്ളിൽ രജിസ്റ്റർ ചെയ്യാൻ പോകുന്നില്ല. പക്ഷെ നിങ്ങളുടെ ആത്മാവിനാൽ വീണ്ടും ജനിച്ചവരാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ വീണ്ടും വീണ്ടും ഈ ആത്മാവ് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതിൻ്റെ ധനം നിങ്ങൾക്ക് തുറന്നു തന്നുകൊണ്ടേയിരിക്കും. വിശ്വാസ ജീവിതത്തിൻ്റെ ആനന്ദത്തിലേക്ക് നിങ്ങൾ നയിക്കപ്പെടും. വീണ്ടും ഭയപ്പെട്ടു പോകേണ്ടതിന് അടിമത്തത്തിൻ്റെ ദാസ്യത്വത്തിൻ്റെ ആത്മാവിനെ അല്ല, അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാൻ നമുക്ക് അവകാശം തരുന്ന പുത്രത്വത്തിൻ്റെ ആത്മാവിനെ അത്രേ നമ്മൾ പ്രാപിച്ചിരിക്കുന്നത്. ആത്മാവിനെ പ്രാപിച്ചവർ അവൻ നടന്ന അതേ നടപ്പ് നടക്കേണ്ടതാകുന്നു. അത് വിശ്വാസത്താൽ മാത്രമേ സാധിക്കുള്ളൂ. That's why faith is so precious. അതുകൊണ്ടാണ് വിശ്വാസം അമൂല്യമായ ഒരു ധനം ആയി മാറിയിരിക്കുന്നത്. നമ്മൾ ആരാൽ ജനിച്ചവരാണ്? ആരാൽ ജനിച്ചവരാണ്? ദൈവത്താൽ ജനിച്ചവരാണ്. ദൈവത്താൽ ജനിച്ചവർ ആരുടെ മക്കളാണ്? ദൈവത്തിന്റെ മക്കളാണ്. അപ്പൊ വലിയ അവകാശികളാണ്. ദൈവത്തിന്റെ അവകാശികളും ക്രിസ്തുവിനോടുകൂടെ കൂട്ടവകാശികളുമാണ്. അങ്ങനെയാണ് നമ്മൾ ഇത്രയും ധനത്തിന്റെ ഉടമകളായി മാറിയത്. പക്ഷെ നമ്മൾ ഇപ്പോഴും ജീവിക്കുന്നത് ദരിദ്രന്മാരെ പോലെയാണ്. പണ്ട് കോഴിക്കോട് അടുത്തൊരു മാർക്കറ്റിൽ എൻ്റെ അങ്കിള് പറഞ്ഞ കഥയാണ്. ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു. ആ അമ്മച്ചിയുടെ പേരിലായിരുന്നു ആ മാർക്കറ്റിലെ സ്വത്ത് മുഴുവൻ. ആ അമ്മച്ചിക്ക് അതൊന്നും അറിയാൻ മേല. എല്ലാ ദിവസവും രാവിലെ പോയി, ആ അമ്മച്ചിയുടെ പേരിലൊരു സിനിമ വരെ ഇറക്കിയിട്ടുണ്ട് പിന്നീട്. എല്ലാ ദിവസവും രാവിലെ പോയി ഇവര് ഈ കടക്കാരുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കും. ഒരു ദിവസം അമ്മച്ചി അവിടെ കിടന്ന് തന്നെ ചത്തുപോയി. ഒത്തിരി സമ്പത്തുള്ള ആളാണ്, പക്ഷെ അവർക്ക് അറിയാൻ മേല ഇത് ഇവരുടെ ആന്ന് അവർക്ക് അറിയത്തില്ല. അതുകൊണ്ട് എല്ലാ ദിവസവും ഒരു ഭിക്ഷയായി ജീവിക്കുക. നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുന്നില്ല നമ്മുടെ ഭയങ്കരമായ ധനമാണ് നമ്മൾ മനസ്സിലാക്കാതെ. എന്നിട്ട് നമ്മൾ പറയാ എൻ്റെ കയ്യിൽ അവനെ സ്നേഹിക്കാനുള്ളതൊന്നും ഇല്ല എന്ന് പറഞ്ഞ് നമ്മൾ വെറും ദരിദ്രരെ പോലെ പൊട്ടന്മാരെ പോലെ ജീവിക്കുകയാണ്. അപ്പൻ ഉള്ളവർക്ക് വലിയ അവകാശത്തിന്റെ ധനമാണ് സൗജന്യമായിട്ട് അവൻ തരുന്നത്. ഇത്രയും വലിയ ധനം നമുക്കുണ്ട് എന്ന് നമുക്കറിയത്തില്ല. അതാണ്, അതറിയണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ? കണ്ണ് തുറക്കണം. ഈ കണ്ണ് തുറക്കും. നമ്മൾ വീണ്ടും ജനിക്കുമ്പോൾ നമുക്ക് ശരിക്കും സംഭവിക്കുന്ന കണ്ണ് തുറക്കല അല്ലെ? ഹൃദയം തുറന്നു. ഹൃദയം തുറക്കുമ്പോൾ കാണാം, ഓ എന്ത് ഭയങ്കര ബ്ലെസ്സിങ്സാണ്.
കർത്താവെ, നീ തന്ന അനുഗ്രഹങ്ങൾ എത്ര അൺകൗണ്ടബിൾ, എത്ര ഇമ്മെഷറബിൾ, എത്ര അളവില്ലാത്തത്, എത്ര ആഴമുള്ളത്, എനിക്ക് ഗ്രഹിക്കാൻ പോലും പറ്റാത്തത്ര ആഴമുള്ളത്. എപ്പോഴാണ് കാണുന്നത്? കണ്ണ് തുറക്കുമ്പോഴാണ്. കണ്ണ് തുറക്കുമ്പോഴാണ് നമ്മൾ, ഓ, എൻ്റെ എന്ത് വലിയ ധനത്തിലേക്കാണ് ദൈവമേ നീ എന്നെ വിളിച്ചിരിക്കുന്നത്. അപ്പൊ എഫെസ്യ ലേഖനത്തിലുള്ളൊരു പ്രാർത്ഥന തന്നെ അതിനു വേണ്ടിയാണ്. അപ്പൊ എന്താ പ്രാർത്ഥിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീണ്ടെടുക്കപ്പെട്ടവന്റെ പ്രാർത്ഥനയ്ക്ക് വ്യത്യാസമുണ്ട്. എഫെസ്യ ലേഖനത്തിലുള്ള പ്രാർത്ഥന ഇങ്ങനെയാണ്: കർത്താവെ അവരുടെ ഹൃദയദൃഷ്ടി പ്രകാശിപ്പിച്ചിട്ട്, അല്ലേ? ആ വാക്യം ഒന്ന് വായിച്ചേ. എഫെസ്യ ലേഖനം 1-ാം അധ്യായത്തിന്റെ 16-ാം വാക്യം വായിച്ചേ, 16-ഉം 17-ഉം വാക്യങ്ങൾ. എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെ ഓർത്തുകൊണ്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കണം. എന്താ പ്രാർത്ഥിക്കേണ്ടത്? നമ്മൾ എങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നറിയോ? കർത്താവെ, ഇന്നാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇന്നാരുടെ വീട്ടിൽ ഇന്ന ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഒക്കെ നല്ല കാര്യമാണ്, നടക്കട്ടെ. പക്ഷെ ശരിക്കും എഫെസോസിലെ സഭയ്ക്ക് വേണ്ടി പൗലോസ് എന്താ പ്രാർത്ഥിച്ചെന്നറിയോ? വായിച്ചേ.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ദൈവവും മഹത്വമുള്ള പിതാവുമായ
ആ, മഹത്വമുള്ള പിതാവുമായവൻ
നിങ്ങൾക്ക് തന്നെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ ജ്ഞാനത്തിന്റെയും
നിങ്ങൾക്ക് തന്നെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ ജ്ഞാനത്തിന്റെയും വെളിപ്പാടിന്റെയും ആത്മാവിനെ തരേണ്ടതിനും.
ആത്മാവിനെ തരേണ്ടതിന്.
ഓക്കെ, അപ്പൊ ജ്ഞാനത്തിന്റെയും വെളിപ്പാടിന്റെയും ആത്മാവിനെ തരാൻ വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്ക് എല്ലാവർക്കും എന്തു വേണം? ജ്ഞാനത്തിന്റെയും വെളിപ്പാടിന്റെ ആത്മാവിനെ വേണം. വേണോ? ഈ ജ്ഞാനത്തിന്റെയും വെളിപ്പാടിന്റെ ആത്മാവിനെ എങ്ങനെ വേണം? ഏത് രീതിയിൽ വേണം? ദൈവത്തിന്റെ, തൊട്ടുമ്പോ എന്താ വായിച്ചത്? ദൈവത്തിന്റെ പരിജ്ഞാനത്തിൽ. അങ്ങനെയല്ലേ വായിച്ചത്? അപ്പൊ ഓരോ ജ്ഞാനവും വെളിപ്പാടും നമ്മൾ എങ്ങോട്ട് നയിക്കണം? ക്രിസ്തുവിന്റെ പരിജ്ഞാനത്തിലേക്ക് നയിക്കണം, അല്ലേ? അല്ലാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം, ബ്രദറെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം ഒരു എയ്റോപ്ലെയിൻ കണ്ടു, നിങ്ങൾ ഫോറിൻ പോകുന്ന കണ്ടു, അങ്ങനെ അതൊന്നുമല്ല. അതൊന്നും ദൈവത്തിന്റെ പരിജ്ഞാനമല്ല, അതൊക്കെ ലോകത്തിന്റെ പരിജ്ഞാനം. ആ വെളിപ്പാട് കൊണ്ടൊരു കാര്യമില്ല. ആ പ്ലെയിനെങ്ങാനും തിരിച്ചു വന്നില്ലെങ്കിൽ പിന്നെ വെളിപ്പാട് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനമില്ല. ദൈവത്തിന്റെ പരിജ്ഞാനം എന്ന് പറയുന്നത് വേറെ കാര്യമാണ്. അത് നമുക്ക് വെളിപ്പാടായിട്ട് മാത്രമേ ലഭിക്കുള്ളൂ, ലോകത്തിൽ നിന്ന് ലഭിക്കില്ല. ലോകത്തിൽ നിന്ന് ലഭിക്കാത്ത ഒത്തിരി അറിവുകൾ നമുക്ക് എവിടെ നിന്ന് ലഭിക്കും? ആത്മാവിന്റെ വെളിപ്പാടായി ലഭിക്കും. അപ്പൊ നമുക്ക് ലഭിക്കുന്ന വെളിപ്പാട് ക്രിസ്തുവിന്റെ പരിജ്ഞാനത്തിലുള്ളതായിരിക്കണം. അങ്ങനെ വരുന്നത് മാത്രമേ നമ്മൾ ഈ സഭയിലൊക്കെ പറയാവുള്ളൂ. ഈ കാണുന്ന സ്വപ്നമല്ല വെളിപ്പാടാന്ന് പറഞ്ഞാലുണ്ടല്ലോ, പിന്നെ അത് വലിയ പുലിവാലായിട്ട് മാറും. മനസ്സിലായോ? അത് യേശുക്രിസ്തുവിന്റെ പരിജ്ഞാനത്തിലുള്ളതാണെങ്കിൽ മാത്രമേ, യേശുക്രിസ്തുവിന്റെ പരിജ്ഞാനത്തിലുള്ളതാണെങ്കിൽ മാത്രമേ അതുകൊണ്ട് പ്രയോജനം ഉള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ളൊരു വെളിപ്പാട് നമുക്ക് എല്ലാവർക്കും കിട്ടണം വേണ്ടി പ്രാർത്ഥിക്കണം എന്നാണ്. അല്ലെ, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കുമ്പോൾ ഇത് ഓർക്കണം, കർത്താവെ അവർ ഈ ഭൂമിയിൽ ഇങ്ങനെ ജീവിക്കാൻ കാരണം നമുക്ക് ആരെക്കുറിച്ചൊരു ഭാരമുണ്ട്, ആ അകക്കണ്ണ് തുറന്നു കൊടുക്കാത്തതുകൊണ്ടാണ്. എൻ്റെ കർത്താവെ അതൊന്ന് ഹൃദയദൃഷ്ടി ഒന്ന് പ്രകാശിച്ചിട്ട് എന്താണ് ശരിക്കുള്ള ധനമെന്ന് അവരെ ഒന്ന് കാണിച്ചു കൊടുക്കണം. യേശുവിൻ്റെ പരിജ്ഞാനം എന്താണെന്നൊന്ന് മനസ്സിലാക്കി കൊടുക്കണം. നല്ല പ്രാർത്ഥനയല്ലേ? അവർക്ക് എന്താ ഒരു ജോലി കൊടുക്കണേ, വീട് കൊടുക്കണേ, കാർ കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നേക്കാൾ എത്രയോ നല്ലതല്ലേ ഇത്. അടുത്ത വാക്യം നോക്കി, അതും പ്രാർത്ഥിക്കണം കേട്ടോ, പക്ഷെ ഇതാണ് പ്രധാനം. ആ വായിച്ചു.
നിങ്ങളുടെ ഹൃദയത്തിൽ
നിങ്ങളുടെ ഹൃദയദൃഷ്ടി പ്രകാശിപ്പിച്ചിട്ട് അവന്റെ വിളിയാലുള്ള ആശ. അപ്പൊ വിളിച്ചവർക്കെല്ലാം എന്തുണ്ട്? എന്ത് കൊടുത്തിട്ടുണ്ട്? ഒരാശ കൊടുത്തിട്ടുണ്ട്. നമ്മളിന്ന് ആൾക്കാരെ എങ്ങനെ വിളിക്കുന്നത്? മോഹങ്ങൾ കൊടുത്താ വിളിക്കുന്നത് അല്ലേ? ഇന്ന് കൺവെൻഷൻ ഗ്രൗണ്ടിലെല്ലാം പ്രസംഗിക്കും പറയും, എന്ത് കൊടുത്താ വിളിക്കുന്നത്? മോഹങ്ങൾ, ആശകൾ. ഇന്നത്തെ ആശകൾ വേറെയാ. എഫേസ്യർ 4:4 വായിച്ചു നോക്കി. നിങ്ങളെ വിളിച്ചപ്പോൾ ഏക പ്രത്യാശയ്ക്കായി വിളിച്ചത്. ഒറ്റ പ്രത്യാശ എല്ലാവർക്കും കൊടുത്തേക്കുന്ന ഒരൊറ്റ ആശ പറഞ്ഞ. അപ്പം 100 പേരെ വിളിച്ചിട്ടുണ്ടെങ്കിൽ 100 പേരോട് ഒരു ആശ തന്നെ പറഞ്ഞേക്കുന്നത്, പലതല്ല പറഞ്ഞേക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? കർത്താവ് വിളിക്കുമ്പം വിളിച്ച എല്ലാവർക്കും ഒരേ വാഗ്ദത്തം കൊടുത്തേക്കുന്നു, ഓരോറ്റ ആശ, അതിമഹത്തായൊരു വാഗ്ദത്തം, പുത്രത്വം, അതിൻ്റെ ധനം, ആ വാഗ്ദത്തം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ എല്ലാവരും വരുന്നവർക്കെല്ലാം എന്തേ ഉള്ളൂ? വിളി കേട്ട് വരുന്നവർക്കെല്ലാം എന്തേ ഉള്ളൂ? ഒറ്റ ആശയുള്ളൂ. ഇന്ന് മനുഷ്യരുടെ വിളി കേട്ട് വരുന്നവർക്കെല്ലാം 100,000 ആശകളാണ്. ചിലർക്ക് കടഭാരം മാറുമെന്നുള്ള ആശ, ചിലർക്ക് രോഗം മാറുമെന്നുള്ള ആശ, ചിലർക്ക് പിള്ളേരുടെ ഭാവിയെക്കുറിച്ചുള്ള ആശകൾ, പലതരം ആശകൾ കൊടുത്താണ് ഇന്ന് ആൾക്കാരെ വിളിക്കുന്നത്. പക്ഷെ കർത്താവ് ഒരുത്തനെ വിളിക്കുമ്പം ആകെ ഒരൊറ്റ ആശയെ കൊടുക്കുന്നുള്ളൂ. എന്തോ? ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് ഞാൻ വന്ന് നിങ്ങളെ കൊണ്ടുപോയിക്കോളാം. അത് പക്ഷെ എപ്പോഴും നമ്മൾ ഓർക്കൂല, നമ്മൾ മറന്നു മറന്നു പോകും. അതുകൊണ്ട് പൗലോസ് പ്രാർത്ഥിക്കുക, കർത്താവ് ഇവരുടെ ഹൃദയദൃഷ്ടി ഒന്ന് പ്രകാശിപ്പിച്ചിട്ട് ആ വിളിയാലുള്ള ആശ എന്താ, കർത്താവ് വിളിച്ചപ്പോൾ കൊടുത്ത ആശ എന്താന്ന് ഒരിക്കൽ കൂടി ഒന്ന് തിരിച്ചറിയാൻ അവരെ സഹായിക്കണം. ഓക്കെ, അടുത്ത പ്രാർത്ഥന നോക്കി. വിശുദ്ധന്മാരിൽ അവന്റെ അവകാശത്തിന്റെ മഹിമാധനം. ഇപ്പൊ നിങ്ങൾക്ക് കുറച്ചൊക്കെ മനസ്സിലാവുന്നുണ്ടോ അത്? അതായത് നമുക്ക് ഈ വിശുദ്ധന്മാരെന്ന് പറഞ്ഞാൽ ആരാന്നാ പറഞ്ഞ്? നമ്മൾ കഴിഞ്ഞ സെഷനിൽ പറഞ്ഞായിരുന്നു അല്ലേ? വിശുദ്ധന്മാരെന്ന് പറഞ്ഞാൽ ആരാ? ദൈവത്തിന്റെ സ്വഭാവത്തിന്റെ പങ്കാളിത്തം ലഭിക്കുന്നവരാണ് വിശുദ്ധന്മാർ. അവന്റെ സ്വഭാവം നമ്മളിലേക്ക് വരുന്നതിനാണ് വിശുദ്ധി എന്ന് പറയുന്നത്. ക്രിസ്തുവിന്റെ ദിവ്യ സ്വഭാവത്തിന്റെ കൂട്ടാളികളാകാൻ വിളിക്കപ്പെട്ടവരാണ് വിശുദ്ധരെന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ വിശുദ്ധന്മാർക്ക് അവന്റെ മഹിമാധനത്തിൽ അവകാശമുണ്ട്. അവന്റെ പ്രകൃതത്തിലേക്ക് വിളിക്കപ്പെട്ടവരാ, അവന്റെ എക്സലൻസിലേക്ക്, അവന്റെ പെർഫെക്ഷനിലേക്കും അവന്റെ ഗ്ലോറിയിലേക്കും. അതാണ് പത്രോസിന്റെ ലേഖനത്തിൽ പറയുന്നത്, അവന്റെ മഹത്വത്തിലേക്കും വീര്യത്തിലേക്കും. മലയാളം ബൈബിളിൽ മഹത്വത്താലും വീര്യത്താലും എന്നാണ്. എന്നാൽ ഇംഗ്ലീഷ് ബൈബിളിൽ അത് വായിക്കുമ്പോൾ അവന്റെ മഹത്വത്തിലേക്കും വീര്യത്തിലേക്കും നമ്മളെ വിളിച്ചിരിക്കുന്നു. അവന്റെ എക്സലൻസിലേക്കും അവന്റെ മഹത്വത്തിലേക്കും നമ്മെ വിളിച്ചിരിക്കുന്നു, ഗ്ലോറിയിലേക്ക്. അപ്പൊ വലിയ അവകാശങ്ങളിലേക്കാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. നോക്കിയേ, കൊലോസ്യ ലേഖനം വായിച്ചാൽ അത് തന്നെ, പത്രോസിന്റെ ലേഖനം വായിച്ചാൽ അത് തന്നെ, എഫേസ്യ ലേഖനം വായിച്ചാൽ അത് തന്നെ. എന്ത് വായിച്ചാലും ഈ ധനത്തെക്കുറിച്ചല്ലേ ഇപ്പൊ കാണുന്നത്.
അപ്പൊ നമുക്ക് അകത്തെ ദൃഷ്ടി പ്രകാശിക്കാത്തതുകൊണ്ട് ഇത് കാണുന്നില്ല. നമ്മൾ നാട്ടിലുള്ള എല്ലാ അനുഗ്രഹങ്ങളും കാണുന്നുണ്ട്. അപ്പൊ പൗലോസ് പ്രാർത്ഥിക്കുക, എൻ്റെ കർത്താവ് ഈ ജനങ്ങളുടെ എല്ലാ അകത്തെ ദൃഷ്ടി ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് യഥാർത്ഥ ധനം എന്താന്ന് മനസ്സിലാക്കാൻ അവരെ സഹായിക്കണം. അടുത്ത വാക്യം.
ധനത്തിന് വളർത്തുന്ന വ്യാപാരത്താൽ വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന
ആ, വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന
ശക്തിയുടെ അളവറ്റ വലിപ്പം
അവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്നും.
ഇന്നതെന്നും.
അത് ഇന്നതെന്ന് പറഞ്ഞാൽ അത് വെളിപ്പാടിനാൽ മാത്രം തിരിച്ചറിയാൻ പറ്റുന്ന ഒരു ശക്തിയുണ്ട് ദൈവത്തിന്. നമ്മളെ ബലഹീനരായിട്ടായിരിക്കും കാണുന്നത്. അപ്പൊ ലോകം നോക്കുമ്പോൾ ഒരു ശക്തിയുമില്ല. പക്ഷേ അത് വേറെ ഒരു, ഇപ്പം ഞാനൊരു ചെറിയ എക്സാമ്പിൾ പറയാം, അതായിരിക്കും നല്ലതല്ലേ? ഇങ്ങനെ ഒത്തിരി പറയുമ്പോൾ ഒരു ഇടയ്ക്കൊരു എക്സാമ്പിൾ. ഒരു മനുഷ്യൻ എന്നെ തല്ലുന്നു. അപ്പൊ ശക്തി വ്യാപരിക്കുവാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ശരിക്കും എന്നിൽ ശക്തി വ്യാപരിക്കുവാണെങ്കിൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? തിരിച്ച് രണ്ട് പൊട്ടീര് അവനിട്ട് കൊടുക്കുക വേണ്ടത്. പക്ഷെ ക്രിസ്തുവിന്റെ ശക്തിയെ വ്യാപരിക്കുന്നെങ്കിലോ അത് എന്തിനുള്ള ശക്തിയായിരിക്കും? അത് ഈ അടി കൊണ്ടവനെ, അടിച്ചവനെ നോക്കി ഒന്ന് ചിരിക്കാനോ, അല്ലെങ്കിൽ അവനെ ഒന്ന് സ്നേഹിക്കാനോ ക്ഷമിക്കാനോ ഒന്നുകൂടെ ഒരടി കൊള്ളാനോ ഉള്ള ശക്തിയായിരിക്കും. നല്ല ശക്തിയല്ലേ ഇത്? ഇഷ്ടപ്പെട്ടോ? ആ ശക്തിയാണ് ഈ അളവറ്റ വ്യാപാര ശക്തി. അതിന് ഭയങ്കര ശക്തിയാണ്. ഒരാൾ നമ്മൾ ഉപദ്രവിക്കുമ്പോൾ അവനെ നോക്കി ചിരിക്കണമെങ്കിൽ നമുക്ക് നിസാര ശക്തി പോരാ, ക്രിസ്തുവിൻ്റെ അതേ ധനം വേണം. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും വൈരാഗ്യം നമ്മുടെ ഉള്ളിൽ അവനോട് ഉണ്ടായിപ്പോവും. അപ്പൊ അവന്റെ ധനത്തിന്റെ സമൃദ്ധിയിൽ നിന്നെടുത്തെങ്കിൽ മാത്രമേ നമ്മളെ അപഹസിക്കുന്നവരുടെ മുമ്പിൽ നമുക്ക് ഈ ധനം പ്രയോഗിക്കാൻ പറ്റണമെങ്കിൽ അത് വ്യാപാരം ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയണം. അപ്പൊ അത്ര വലിയ ധനത്തിലേക്കാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്.